ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതാണ് ചോക്ലേറ്റ് ബൺ. അതിന് മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഒരു ബൗളിലേക്ക് ചെറിയ ചൂട് പാലെടുക്കുക. അതിലേക്ക് പഞ്ചസാരയും ഈസ്റ്റും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അഞ്ച് മിനിറ്റ് എന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ആ അഞ്ച് മിനിറ്റിന് ശേഷം ആ ഫെർമെൻറ്റായ പാലിലേക്ക് മൈദ, ഉപ്പ്, കുറച്ചുപ്പ്, പുളിക്കാത്ത തൈര് ഇത്രയും ചേ ഇത്രയും ചേർത്തൊന്ന് മിക്സാക്കിയതിന് ശേഷം പാലൊഴിച്ച്, റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം, അതൊഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഈ കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കുക. ചപ്പാത്തിയുടെ ആ കൺസിസ്റ്റൻസി വേണ്ട, അതിനേക്കാളും കുറച്ച് ലൂസായിരിക്കണം. ആ കുഴച്ചെടുത്ത മാവ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇതുപോലെ പൊങ്ങി വരാനായിട്ടാണ്. ആ പൊങ്ങി വന്ന മാവിനെ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ബോൾസാക്കി എടുക്കുക. ബോൾസ് ആക്കിയതിന് ശേഷം ഒരമണിക്കൂർ ഇതിനെ പിന്നെയും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അപ്പോൾ ഇതേപോലെ ഈ കുറച്ച് സ്പേസ് ഇട്ട് വേണം ഇതിനെ വയ്ക്കാനായിട്ട്. ഇതുപോലെ പൊങ്ങി വരും അത്. ആ അതിനെ നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഈ ഗോൾഡൻ കളറാകുമ്പോൾ വറുത്തെടുക്കുക. പിന്നെ നമുക്ക് ഈ എടു ഈ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് ഇതുപോലെ എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു ചോക്ലേറ്റ് ബന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത്.